ഞാനിപ്പം തിരുവനന്തപുരം കിംസ് ഹോസ്പിറ്റലിലാണുള്ളത്. അപ്പം ഞാനത് പറഞ്ഞിരുന്നല്ലോ, മോളുടെ കാലിൻ്റെ സർജറി ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. ഞാനൊരു വീഡിയോ എടുത്തിരുന്നു, പക്ഷെ അതിനി ഇനിയേ വരത്തുള്ളൂ. ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അങ്ങനെയല്ല, എന്നാൽ ചെറുതായിട്ട് പറഞ്ഞിട്ട് പോയെന്നേ ഉള്ളൂ. അതിപ്പം അവളെ ഇപ്പം കൊണ്ടുപോയി. രാവിലെ മുതലേ എല്ലാം ഒരുങ്ങി ഇരുന്നിട്ട് ഇപ്പം ഉച്ച 1 മണി കഴിഞ്ഞ് കൊണ്ടുപോയപ്പം ഇപ്പം ഇവിടെ നിന്ന് ഞങ്ങളാരും തന്നെ കൂടെ ചെല്ലണ്ടെന്നാണ് പറഞ്ഞത്. എല്ലാം കഴിയുമ്പം അവർ വിളിക്കുമ്പോൾ ചെന്നാൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ടെൻഷനൊന്നും ഇല്ലെന്നാണ് പറഞ്ഞത്. നല്ല കൂളായിട്ടൊക്കെ തന്നെ പോയിരിക്കുന്നത്. അറിയില്ല എങ്ങനെയാണെന്ന്. ബെഡൊക്കെ എന്തായാലും കൊലമായിട്ട് കിടക്കും എല്ലാവരും. റൂമൊക്കെ കൊള്ളാം കേട്ടോ, നല്ല വലിയ റൂമാണ്, നല്ല ബെഡ്, ബൈസ്റ്റാൻഡറിൻ്റെ ബെഡ് ഇങ്ങനെ ഇവിടെ ചെറിയ ബെഡ്. റൂം നല്ല വലിയ റൂമാണ് ഉള്ളത്. തൊണ്ടയ്ക്കൊരു പ്രശ്നം, സൗണ്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോകുന്നു വരുന്നു അങ്ങനെയൊക്കെയാണ്. വലിയ റൂമാട്ടോ. വലിയ റൂം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നല്ല സൗകര്യമുണ്ട്. ഇവിടെ ഉള്ള സാധനങ്ങളൊക്കെ ഇവിടെ വെക്കാം. അവൻ കുളിച്ചിട്ട് തോർത്തോണ്ടിട്ട് സ്ഥലം കണ്ടോ, വീട്ടിലെ പോലെ. ഇത് ബാത്റൂം, നല്ല സ്ഥലമൊക്കെ ഉണ്ട്, സൗകര്യമുണ്ട്. നമ്മൾ എല്ലാം ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. പൈസ അതുപോലെ കൊടുക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.